നമസ്കാരം. GURUPRIYA T വിയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ആറാമത് സത്യജിത് റേ ഫിലിം സൊസൈറ്റി അവാർഡും സൗത്ത് ഇന്ത്യൻ ഫിലിം സൊസൈറ്റി അവാർഡും നേടിയ ശ്രീമതി ഉഷ രവികുമാർ മാഡമാണ്. മാഡത്തെ നമുക്ക് ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome to the show ma'am. Usha Ravikumar എന്ന അതുല്യ ഗായിക ഇന്ന് നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. എന്നാൽ ഇന്ന് നമ്മൾ കൂടുതൽ അറിയാൻ പോകുന്നത് ഉഷ രവികുമാർ എന്ന സാമൂഹ്യ പ്രവർത്തകയെ കുറിച്ചാണ്. മാഡം, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്?
ഒരു പരിധിവരെ എൻ്റെ കുടുംബ പശ്ചാത്തലം തന്നെയാണ്. അച്ഛനമ്മമാർ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ കണ്ട് വളർന്നവളാണ് ഞാൻ. അച്ഛൻ വളരെ ചാരിറ്റി ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു, വ്യക്തിയാണ് ഇപ്പോഴും. പുള്ളിക്കാരൻ ഇപ്പോൾ വയസ്സായി. പിന്നെ ഇത്രയും കാലം വരെയും നല്ല ആൾക്കാരെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അമ്മയും അതുപോലെ തന്നെയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നപ്പം ഹസ്ബൻഡും അത് തന്നെയാണ് ഞാൻ കണ്ട് ശീലിച്ചത്. അത് കാരണം ചാരിറ്റി ചെയ്യാൻ കൂടുതൽ താല്പര്യം തോന്നി. പിന്നെ ഒരു കവിവചനം കേട്ടിട്ടില്ലേ, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. ആ ഒരു കവിവാക്യത്തെ ആ നമ്മൾ മനസ്സിൽ കണ്ട് മുന്നോട്ട് പോകാം, അത്രയേ ഉള്ളൂ.
മാഡം ഇപ്പൊ ഏതൊക്കെ സംഘടനകളുമായി പ്രവർത്തിക്കുന്നു?
ഞാൻ ഒന്ന് രണ്ട് സംഘടന രണ്ട് മൂന്ന് സംഘടനകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ രണ്ടായിരത്തി പത്തിൽ I charitable സൊസൈറ്റിയിലാണ്, ആ സംഘടനയിലാണ് ചേരുന്നത്. ഈസ് ഏണിംഗ് എക്സലൻസ്, സ്ത്രീകളുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരിക, അതാണ് അതിൻ്റെ ലക്ഷ്യം. ഒരുപാട് ചാരിറ്റി അതിലൂടെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പഠിക്കാൻ മിടുക്കരായ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, പിന്നെ നിർധനരായ പെൺകുട്ടികൾക്ക് വിവാഹം നടത്തി കൊടുക്കുക, അങ്ങനെ അങ്ങനെ ഒത്തിരി തൊഴിലുകളില്ലാത്തവർക്ക് ഇപ്പോൾ തയ്യൽ തയ്ക്കാൻ അറിയാവുന്നവർക്ക് തയ്യൽ മെഷീൻ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചാരിറ്റി ആ സംഘടനയിലൂടെ മുന്നോട്ട് കൊണ്ട് ചെയ്യുന്നുണ്ട്. അതിൽ സുരേഷ് ഗോപിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ പാട്രൺ എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ഗൗരി പാ പാർവതിഭായ് തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടിയാണ് ഞങ്ങളുടെ പാട്രൺ.
നല്ല ഒരുപാട് നല്ല സുഹൃത്തുക്കളും ഒരു ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് I charitable society. പിന്നെ രണ്ടാമത് ഞാൻ വർക്ക് ചെയ്യുന്നത് Inner Wheel Club of Trivandrum North. അതിലാണ് അടുത്ത് ഞാൻ അതിലൊരു അംഗമാണ്. അതും നല്ലൊരു സാമൂഹ്യ പ്രവർത്തനം മാത്രമല്ല, അതിലും ചാരിറ്റിയും ഉണ്ട്. രണ്ടും ഉൾക്കൊണ്ടുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. അതിപ്പം ഈ വർഷം അൻപത് വർഷം പൂർത്തിയാക്കി. ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചു. ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചു. ഭയങ്കര നല്ലൊരു സംഘടനയാണ്. അതും ഈക്വലായിട്ട് എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിന്ന് അത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളൊരു കവടിയാറിൽ സോറി വെള്ളയമ്പലത്തൊരു വെയിറ്റിംഗ് ഷെഡ് നമ്മൾ ചെയ്തു. പിന്നെ ഒത്തിരി ഒത്തിരി ചാരിറ്റി അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. അതും നല്ല, അത് ആദ്യം മുതലേ ഉള്ള മെമ്പേഴ്സ് ഇപ്പോഴും അതിൽ സജീവമായി പ്രവർത്തിക്കുകയാണ്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിൽക്കുന്ന നല്ല കുറേ ഫ്രണ്ട്സിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്നും എനിക്ക് അത് ഭയങ്കര, ആ രണ്ട് സംഘടനകളിൽ നിന്നും എനിക്ക് കിട്ടിയ വലിയൊരു ഗിഫ്റ്റാണ് കുറേ ഫ്രണ്ട്സ്.
സാമൂഹ്യ സംഘടനകളുമായി പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ മനസ്സിനെ സ്വാധീനിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
സാമൂഹ്യ പ്രശ്നങ്ങളുമായി അല്ല, സാമൂഹ്യ സംഘടനകളുമായിട്ട് പ്രവർത്തിക്കുമ്പം മനസ്സിനെ സ്വാധീനിച്ചതിനേക്കാളിലുപരി എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത് കൊറോണ. കൊറോണയുടെ കാലത്തെ നമ്മൾ എന്തുമാത്രം ദുരിതങ്ങൾ അനുഭവിച്ചു. വീടിന് പുറത്തുനിന്ന് വെളിയിലിറങ്ങാൻ പറ്റാതെ അട തളയ്ക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നില്ലേ. പിന്നെ എത്ര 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 പ്രിയപ്പെട്ടവരാണ് ഓരോ മനുഷ്യർക്കും നഷ്ടപ്പെട്ടത്. നമ്മൾ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് നടന്ന ഒരു സമയത്ത് പെട്ടെന്നൊരു വില്ലനായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കൊറോണ ആ സമയം ഭയങ്കരമായിട്ട് മനസ്സിനെ പിടിച്ചുലച്ച് കളഞ്ഞു. മാസ്ക് വയ്ക്കാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ ആരുടെയും മുഖം, ബന്ധുക്കളുടെ പോലും നമുക്ക് മുഖം തിരിച്ചറിയാൻ പറ്റില്ല മാസ്കും വെച്ച് നടന്ന്. നമ്മൾ അത് ഭയങ്കരമായിട്ട് നമ്മളെ മാനസികമായി തകർത്ത ഒരു സന്ദർഭം. അതാണ് എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ പിടിച്ചുലച്ചത്. ഇനി അങ്ങനെ ഒരു സംഭവം ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ.
ഗായിക എന്നതിലൂടെ മറ്റേതെങ്കിലും അതുപോലത്തെ സംഘടനകളിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ടോ?
ആ ഉണ്ട്. ഞാൻ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് കലാകാരന്മാരെ വളരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഘടനയാണ് സത്യജിത് റേ ഫിലിം സൊസൈറ്റി. അതിൽ ചെയർമാൻ സജ്ജൻലാൽ സാറ് വളരെ നല്ല മനുഷ്യനാണ്. കലാകാരന്മാർക്ക് വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു മനുഷ്യൻ. അതിനകത്ത് ഒത്തിരി പാട്ട് ഗായകരുണ്ട്, നാടകം അവർ അഭിനയിക്കുന്നുണ്ട്. അതിൽ ചാരുലത എന്ന് പറയുന്നൊരു നാടകം ഭയങ്കര വളരെ സ്റ്റേജുകളിൽ അവതരിപ്പിച്ച ഒരു നാടകമാണ്. അത് സാറിൻ്റെ സംവിധാനത്തിലാണ് ആ നാടകം. അത് അതിനകത്തുള്ള കലാകാരന്മാർ തന്നെ അഭിനയിച്ചതും പാടിയതും ഒക്കെയാണത്. നല്ലൊരു നാടകമായിരുന്നു. അപ്പോൾ പാട്ടിനും പാട്ടിനും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാറ് അതിനുള്ള വേദികൾ കലാകാരന്മാർക്കുണ്ടാക്കി കൊടുക്കുക, അവരെ മുന്നിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെ സത്യജിത് റേ ഫിലിം സൊസൈറ്റി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൽ ഒരു മ്യൂസിക് ക്ലബ്ബുണ്ട്, Satyajit Ray film society music club. കഴിഞ്ഞ വർഷം ഞാൻ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ദീപാസനിലെ പ്രസിഡൻറ്റും ഞാൻ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആ അതിലൂടെ ഞാൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അത്ര.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ഇപ്പോൾ ഒന്ന് ആലപിക്കാമോ?
ഓ പിന്നെന്താ, സുശീലാമ്മയുടെ ഒരു പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. അത് അധികം ആരും കേട്ട് കാണില്ല. കരുണ എന്ന സിനിമയിലുള്ള ഒരു പാട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്, അതുകൊണ്ട് പാടാം. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. ഒരിക്കലും വരില്ലെന്ന് പറഞ്ഞില്ലല്ലോ, എന്നാൽ ഒരിക്കലും വരില്ലതിനൊരുക്കമില്ലേ. അനുരാഗ പരീക്ഷയോ പരിഹാസമോ എൻ്റെ അനുരാഗം ദേവനെന്നും അറിഞ്ഞില്ലെന്നോ, എല്ലാം പറഞ്ഞില്ലേ നീ. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി.
ഞങ്ങൾ ഈ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ അതിമനോഹരങ്ങളായ ഒരുപാട് പെയിന്റിങ്സ് കണ്ടിരുന്നു. ഗായിക, സാമൂഹ്യ പ്രവർത്തക, വരയ്ക്കുമെന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നു. എങ്ങനെയാണ് അതിലേക്ക് ഒരു താല്പര്യം വന്നത്?
അത് കുട്ടികൾ സ്കൂളിൽ പോയി കഴിയുമ്പം എനിക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ടീച്ചറിനെ വരുത്തി ഞാൻ, എനിക്ക് പെയിൻറ്റിങ് ഇഷ്ടമായിരുന്നു. അങ്ങനെ പെയിൻറ്റിങ് പഠിച്ചു. ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്തു, നിപ്പ് നിപ്പ് പെയിൻറ്റിങ് ചെയ്തു, പിന്നെ ത്രെഡ് വെച്ചിട്ട് കോർത്ത് രൂപങ്ങളുണ്ടാക്കുന്ന ടെഡി ബിയർ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന അത് പഠിച്ചു. അങ്ങനെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ പഠിച്ചു. അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരുപാടധികം, കാരണം മനോഹരങ്ങളായ പെയിന്റിങ്സ് ആണ്. അപ്പം ബഹുമുഖ പ്രതിഭയായിട്ടാണ് മാഡം നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഗായിക, സാമൂഹ്യ പ്രവർത്തക, പെയിന്റിങ്സ്, മറ്റെന്തെങ്കിലും കഴിവുകളുണ്ടോ മാഡത്തിന്?
എനിക്ക് ഗാർഡനിങ് ഇഷ്ടമാണ്. പിന്നെ വീട് ഡെക്കറേറ്റ് ചെയ്യും.
മാഡം നമുക്ക് വേണ്ടി ഒരു സുശീലാമ്മ പാടിയ ഗാനം ആലപിച്ചു കഴിഞ്ഞു. വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം കൂടി ആലപിക്കുന്നു.
അഭയം സിനിമയിൽ സുശീലാമ്മ പാടിയൊരു പാട്ട് അധികം ആരും അങ്ങനെ കേട്ടിട്ടില്ല. എന്നാലും ഞാൻ ആ പാട്ട് പാടാം. രാവ് പോയതറിയാതെ രാഗമൂകയായി പാവമൊരു പാതിരാപ്പൂ പാരിടത്തിൽ വന്നു, രാവ് പോയതറിയാതെ രാഗമൂകയായി.
ഒരു ഗാനം കൂടി ഞങ്ങൾക്ക് വേണ്ടി ആലപിക്കാമോ?
കന്നി നിലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി, കന്നി നിലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി, കയ്യിലിരിക്കണ പൂമണമിത്തിരി കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ, കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ. കന്നി നിലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി. തച്ചോളി വീട്ടിലെ പൂമാല നിന്നെന്റെ തങ്കക്കിനാവേറി വന്നാലോ, തച്ചോളി വീട്ടിലെ പൂമാല നിന്നെന്റെ തങ്കക്കിനാവേറി വന്നാലോ, ചാമരം വീശണം ചന്ദനം ഭൂഷണം ചാരത്തു വന്നാട്ടെ പൂങ്കാറ്റേ. കന്നി നീലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി, കയ്യിലിരിക്കണ പൂമണമിത്തിരി കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ, കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ.
മാഡം ഒട്ടനവധി സാമൂഹ്യ സംഘടനകളുമായി പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ സാമൂഹ്യ പ്രശ്നങ്ങൾ മാഡം എങ്ങനെ നോക്കിക്കാണുന്നു?
ഒറ്റ വാക്കിലോ ഒറ്റ വാചകത്തിലോ അതിനൊരു ഉത്തരം പറയാൻ പറ്റില്ല. അതൊരു കോമ്പൗണ്ട് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എനിക്ക് വിവാദങ്ങളിൽ ചെന്ന് പെടാൻ താല്പര്യമില്ല. അത് കാരണം ഞാൻ ഇതിൻ്റെ ഇതിന് ആൻസർ പറയാൻ താല്പര്യപ്പെടുന്നില്ല.
സാമൂഹ്യ സേവന രംഗങ്ങളിലെ പല മേഖലകളിലും മാഡം സജീവമാണ്. എന്താണ് വരും തലമുറയോട് മാഡത്തിന് പറയാനുള്ളത്?
സത്യസന്ധമായിരിക്കുക, സഹജീവികളോട് കരുണയുള്ളവരായിരിക്കുക, മാതാ പിതാ ഗുരു ദൈവം എന്ന തത്വത്തിൽ ഉറച്ച് വിശ്വസിച്ചും നല്ല മൂല്യങ്ങളെ മുറുകെ പിടിച്ചും മുന്നോട്ട് പോവുക. അതിലൂടെ തന്നെ നമുക്ക് നല്ലൊരു പൗരനാകാനും നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനും നമുക്ക് കഴിയും. അതാണ് എനിക്ക് പറയാനുള്ളത്.
മാഡത്തിന്റെ കുടുംബത്തെ കുറിച്ച് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, ഒന്ന് പറയാമോ?
ഹസ്ബൻഡ് രവികുമാർ ട്രാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്നു. വിരമിച്ചു. രണ്ട് കുട്ടികളാണ്. മകൻ കാലിക്കറ്റ് എൻ I ടിന്ന് engineering first rank ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എം ബി എ എടുത്തു. ഇപ്പോൾ I O C എല്ലിൽ ബി എം ആയി വർക്ക് ചെയ്യുന്നു. മകള് കേരള യൂണിവേഴ്സിറ്റി എം ടെക്കിന് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. അത് കഴിഞ്ഞ് മോളിപ്പം വി ഐ ടിയിൽ പി എച്ച് ഡി കഴിഞ്ഞിട്ട് സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. മരുമകൻ I S R ഒയിൽ സയൻറ്റിസ്റ്റാണ്. മരുമകൾ ബോംബെയിൽ, അവർ മകൻ ഫാമിലിയായിട്ട് ഇപ്പോൾ ബോംബെയിലാണ്. അവിടെ പോദാ സ്കൂളിലെ ടീച്ചറാണ്. രണ്ടു പേർക്കും ഓരോ കുട്ടികൾ.
മാഡത്തിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ എത്രത്തോളമാണ്?
വേണ്ടോളമുണ്ട്. അത്രയും പിന്തുണ എനിക്ക് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് എനിക്കിതിനെല്ലാം പോകാൻ പറ്റുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പ്രൊമോഷൻ തരുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. കുടുംബം കുട്ടികളായാലും എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ നല്ല പ്രവൃത്തികൾക്ക് അവർ നല്ല പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എനിക്കിതിനൊക്കെ പോകാൻ പറ്റുന്നത്. അല്ല അല്ലെങ്കിൽ പറ്റില്ലല്ലോ.
GURUPRIYA T വിയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിൽ ഒരുപാട് സാമൂഹ്യ സംഘടനകളെക്കുറിച്ചും സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ഒരുപാട് സമയം നമ്മളോട് സംവദിച്ച, അതുകൂടാതെ ഒട്ടനവധി പാട്ടുകൾ പാടിത്തന്ന ശ്രീമതി ഉഷ രവികുമാർ മാഡം, താങ്കളുടെ ഒരുപാട് വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം.